നമസ്കാരം, To farmer focus ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലിജോ. ഇഞ്ചി ഗ്രോ ബാഗിൽ നട്ടതിന് ശേഷം അതിന് കൊടുക്കേണ്ട പരിചരണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാനിവിടെ ഗ്രോ ബാഗിൽ ഇഞ്ചി നട്ടിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് ലഭിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ മുളകൾ പൊട്ടിയിട്ട് നല്ല രീതിയിൽ വളരുന്നുണ്ട്. അപ്പോൾ അതിന് എന്തൊക്കെ രീതിയിലുള്ള വളങ്ങളാണ് ഇനി കൊടുക്കേണ്ടത്, എന്ത് സംരക്ഷണമാണ് ഇനി കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എൻ്റെ ഗ്രോ ബാഗിലെല്ലാം ഇഞ്ചി നല്ല രീതിയിൽ തന്നെ കിളിച്ച് വന്നിട്ടുണ്ട്. ഒരു മുട്ടിൽ നിന്ന് തന്നെ ധാരാളം മുളകളൊക്കെ പൊട്ടി നല്ല രീതിയിൽ കിളിച്ച് വന്നിട്ടുണ്ട്. ഇത്രയും കിളിച്ച് വന്നത് നമ്മൾ ഗ്രോ ബാഗിൽ നിറച്ച പോട്ടി മിക്സറിലെ വളങ്ങൾ കൊണ്ടാണ് ഇത്രയും കിളിച്ച് വന്നത്. വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു എന്നുണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ഇഞ്ചി ചെടി വളരുകയും നല്ല രീതിയിൽ നല്ല മുഴുപ്പോട് കൂടിയ ഇഞ്ചി നമുക്ക് ലഭിക്കുകയും ചെയ്യത്തുള്ളൂ. മറ്റുള്ള വിളകളെ പോലെ തന്നെ ഇഞ്ചിക്കും വളരെ പ്രധാനമായിട്ടും നമ്മൾ വളപ്രയോഗങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. എന്നെങ്കിൽ മാത്രമേ നല്ല മുഴുപ്പുള്ള ഇഞ്ചി നമുക്ക് ലഭിക്കുകയുള്ളൂ. ഏകദേശം ഒരു മാസം ആയിട്ടുണ്ട് ഈ ഗ്രോ ബാഗിൽ, ഒരു മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. അന്നേരം നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് ഇതിനകത്ത് എന്തെങ്കിലും കളകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ പറിച്ചു മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനകത്ത് അധികം കളകളൊന്നും കയറിയിട്ടില്ല. ഇത് സ്ഥിരമായിട്ട് കൃഷിക്ക് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മണ്ണാണ്. എന്നെങ്കിലും നമ്മൾ നല്ല രീതിയിൽ നോക്കുക. ഇതിനകത്ത് ഏതെങ്കിലും ചെറിയ രീതിയിൽ തന്നെ ചെറിയ കളകളായാലും നമ്മൾ പറിച്ച് കളയുക. യാതൊരു രീതിയിലും കളകൾ ഇതിലേക്ക് കയറാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ വളപ്രയോഗം നടത്തുന്നത്. ആദ്യമേ ഇതിനകത്ത് ഞാൻ കൊടുക്കുന്നത് ജൈവവളമാണ് കൊടുക്കുന്നത്, chanakam കലക്കിയാണ് ഒഴിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചിക്ക് വേണ്ടിയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അത് ഏതെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതിനകത്തുള്ള കളകളെല്ലാം നീക്കം ചെയ്യാം. ആണെങ്കിൽ ഇന്നലെ chanakam കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാവിലെയാണ് കലക്കി വെച്ചത്. ഇപ്പോൾ ഇന്ന് രാവിലെ ആയിട്ടുണ്ട്. ഏകദേശം 24 മണിക്കൂർ chanakam കലക്കി വെച്ചിട്ടുണ്ട്. അത് ഇതാണ് ഇങ്ങനെ ഇരിക്കുക. ജസ്റ്റ് ഇതിനെ നമുക്ക് 10 ഇരട്ടി വെള്ളം ചേർത്ത് വേണം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്ന ഒരു അളവ് മാത്രമുണ്ട്. നമ്മളിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിനെ നേർപ്പിക്കണം. ഇതിനകത്ത് നമ്മൾ 10 ഇരട്ടി വെള്ളം ഒഴിക്കണം. ഇപ്പം ഞാനാണെങ്കിൽ 2 കപ്പ് സ്ലറിയ ഇതിനകത്തോട്ട് ഒഴിച്ചേക്കുന്നത്, 2 കപ്പ് chanakam kalakkiyathu ഒഴിച്ചേക്കുന്നത്. ഇതിനകത്തോട്ട് ഇനി നമുക്ക് 20 കപ്പ് വെള്ളം ഒഴിക്കണം.
ഇപ്പോൾ ഇതിനകത്ത് 10 ഇരട്ടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഇഞ്ചി ഗ്രോ ബാഗിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഈ കപ്പിൻ്റെ അളവ് 20 കപ്പ് വെള്ളമാണ് ഒരു ബക്കറ്റിൽ കൊള്ളുന്നത്. നമ്മൾ അത്രയും തന്നെ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ നേർപ്പിച്ചിട്ടാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയും നേർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെടികൾ ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലെയറായിട്ട് ഒരു പാടയായിട്ട് ഇതിനകത്ത് കെട്ടിക്കിടക്കും. ഇതിനകത്ത് വായുസഞ്ചാരം നടക്കത്തില്ല ഈ ഗ്രോ ബാഗിൽ. അന്നേരം ഇത് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ നേർപ്പിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ഗ്രോ ബാഗിൽ ഒരു കപ്പ് അത്രയും തന്നെ മതിയാവും. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എന്ത് വളങ്ങൾ ഇഞ്ചിക്ക് കൊടുത്താലും വളരെ നേർപ്പിച്ച് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അത് വളരെ ദോഷകരമായി ഇഞ്ചിയെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ വളങ്ങളും വളരെ നേർപ്പിച്ച് തന്നെ ഇഞ്ചിക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വീണ്ടും നല്ലൊരു കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.